ശുചീകരണ തൊഴിലാളി ജോയിയുടെ മരണത്തിൽ തിരുവനന്തപുരം കോർപറേഷൻ ഓഫീസ് ഉപരോധിച്ച് ബിജെപി കൗൺസിൽ നേതൃത്വം. മേയറുടെ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന ബിജെപി പ്രവർത്തകർ പ്രതിഷേധം നടത്തുന്നു. അരവിന്ദ് വിജയ് ചേരുകയാണ്. അരവിന്ദ്, പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. ഈ ശുചീകരണ തൊഴിലാളി ജോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷനെതിരെ ഉയർന്നിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാകും ബിജെപി കൗൺസിൽ അംഗങ്ങൾ ഇത്തരത്തിൽ പ്രതിഷേധവുമായി എത്തിയിട്ടുള്ളത്. എന്താണ് നിലവിലത്തെ ഒരു സാഹചര്യം? എന്താണ് വിവരങ്ങൾ?
നന്ദു, ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം നഗരസഭാ കാര്യാലയത്തിനുള്ളിലാണ്. നമുക്കറിയാം, തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് പരിസരത്തുള്ള ആമയിഴഞ്ചാൻ തോടിൽ ശുചീകരണ തൊഴിലാളി ജോയ് എന്ന മധ്യവയസ്കൻ മരണപ്പെട്ട സംഭവം അതിദാരുണമായ സംഭവമാണ്. കേരളത്തെ ഒട്ടാകെ നടുക്കിയൊരു സംഭവം കൂടിയാണ്. ഈ സംഭവത്തിൽ നഗരസഭയുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള വീഴ്ച ഉണ്ടായി എന്ന ആരോപണത്തിൽ ബിജെപി കൗൺസിൽ നേതൃത്വം ഇപ്പോൾ ബിജെപി കൗൺസിൽ നേതൃത്വം തിരുവനന്തപുരം കോർപ്പറേഷൻ കാര്യാലയത്തിൽ ഇപ്പോൾ പ്രതിഷേധവുമായി ഇരിക്കുകയാണ്. മേയറുടെ ഓഫീസിന് സമീപമായാണ് അവർ പ്രതിഷേധവുമായി ഇരിക്കുന്നത്. രാവിലെ മുതൽ അവർ പ്രതിഷേധിക്കുകയാണ്. മേയറുടെ അഭാവവും ഇതുവരെ മേയർ എത്തിയില്ല എന്നുള്ള രീതിയിലുള്ള പരാമർശങ്ങളും അതിലുള്ള ആരോപണവും ഉയരുന്നുണ്ട്. അവരിലേക്ക് പോകാം.
തീർച്ചയായിട്ടും ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ജോയി എന്ന് പറയുന്ന വളരെ സാധാരണ കുടുംബത്തിൽ പിറന്ന ഒരു അന്നത്തിന് വകയില്ലാത്തതുകൊണ്ട് ഇത്തരം ജോലി ചെയ്യുന്ന ഒരാളെ ഈ മാലിന്യ കൂമ്പാരത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് മരണത്തിന് ഉത്തരവാദി തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണകൂടമാണ്. ആമയിഴഞ്ചാൻ തോടെന്ന് പറയുന്നത് കിലോമീറ്റർ ചുറ്റളവിൽ ഇന്ന് വിവിധ പ്രദേശങ്ങൾ നിങ്ങൾ പരിശോധിച്ചാൽ നമുക്കറിയാൻ സാധിക്കും. മാലിന്യം കൊണ്ട് ഒരു മനുഷ്യൻ ഇപ്പോ ഈ ഭാഗത്തല്ല, ഈ ആമയിഴഞ്ചാൻ തോടിന്റെ ഏത് ഭാഗത്ത് വീണാലും ആ ആള് മരണപ്പെടുന്ന തരത്തിലേക്കുള്ള മാലിന്യ കൂമ്പാരമാണ്. ഇവിടെ മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി വിവിധ പദ്ധതികൾ കൊണ്ടുവന്നു. കരാർ അടിസ്ഥാനത്തിൽ ഹോട്ടൽ മാലിന്യം ശേഖരിച്ച് CPM-ന്റേതായിട്ടുള്ള സഖാക്കൾക്ക് തന്നെ കരാർ കൊടുത്ത് ആ കരാർ എടുത്തിട്ടുള്ള കരാറുകാരൻ ഈ മാലിന്യം വലിച്ചെറിയപ്പെടുന്നത് ആമയിഴഞ്ചാൻ തോടിനകത്താണ്. ഈ ആമയിഴഞ്ചാൻ തോടിൽ ചാക്കിൽ കെട്ടിയ മാലിന്യം എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചാൽ മുഴുവനും ഈ നഗരവാസികൾ എറിയുന്ന മാലിന്യമല്ല. ഈ കരാർ കൊടുത്തിട്ടുള്ള കരാറുകാർ ഈ ആമയിഴഞ്ചാൻ തോടിലേക്ക് വലിച്ചെറിയപ്പെടുകയും വീണ്ടും മനുഷ്യജീവന് പോലും അപകടമാവുന്ന തരത്തിലേക്കുള്ള നഗരത്തിലെ കുണ്ടും കുഴിയും ചെളിയും കൊണ്ട് നിറഞ്ഞു നടക്കുന്ന മാലിന്യ കൂമ്പാരം കൊണ്ട് മനുഷ്യന് പകർച്ചവ്യാധി. ഇന്ന് നഗരം പനിയുടെ പിടിയിൽ അമർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ നഗരത്തിലെ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകൾ കൊണ്ട് മനുഷ്യന് തെരുവിലിറങ്ങി നടക്കാൻ സാധിക്കത്തില്ല, തെരുവ് വിളക്ക് കത്തിക്കുന്നില്ല. ഈ 4 വർഷമായി ആര്യ രാജേന്ദ്രന്റെ ഭരണം ഈ നഗരം കണ്ടതിൽ ഏറ്റവും വലിയ അഴിമതിയും അതുപോലെ തന്നെ ഭരിക്കാൻ അറിയില്ലാത്ത ബാലിശമായ ഭരണമാണെന്ന് ഞങ്ങൾ ഇതിന്റെ തുടക്കത്തിലെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇന്ത്യയുടെ ആദ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണെന്ന്. ഇപ്പോൾ 6 മാസം കൊണ്ട് ഈ മേയറെ കൊണ്ട് നഗരം ഭരിക്കാൻ സാധിക്കില്ല എന്ന് BJP പറഞ്ഞത് ഇന്ന് CPM-ന് 4 വർഷം പിന്നിട്ടപ്പോൾ അത് ശരിയാണെന്ന് വയ്ക്കുവാൻ അവരുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടേറിയറ്റിന് വിലയിരുത്തപ്പെടേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നിരിക്കുക. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും അതുപോലെ അവിടെ സെക്രട്ടേറിയറ്റും വിലയിരുത്തപ്പെട്ടിരിക്കുന്നു. CPM-ന്റെ മേയർ ആര്യ രാജേന്ദ്രന്റെ ഭരണത്തിന്റെ വീഴ്ചയാണ് തലസ്ഥാന നഗരത്ത് വോട്ട് കുറഞ്ഞതിന്റെ കാരണമെന്ന് കണ്ടെത്തിയിരിക്കുന്ന തരത്തിലേക്ക് ഈ മേയർ അധപ്പതിച്ചിരിക്കുകയാണ്. മേയർ ഈ ആളിന്റെ, ഈ ജോയി എന്ന് പറയുന്ന ആളിന്റെ മരണത്തിന് ഉത്തരവാദി ഈ CPM നേതൃത്വം കൊടുക്കുന്ന നഗരസഭാ ഭരണകൂടമാണ്. അവരുടെ പേരിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുക്കണമെന്ന് കൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഒപ്പം ഇത് റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ് എന്നും പരാമർശിക്കപ്പെടുന്നുണ്ട്. റെയിൽവേയുടെ ഭാഗത്തു നിന്നും ഇത് നീക്കം ചെയ്യാനുള്ള നടപടി ഉണ്ടായില്ല എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ പ്രതികരിക്കുന്നു.
അത് വെറും 117 മീറ്ററാണ് റെയിൽവേയുടെ ഭാഗം. കിലോമീറ്റർ ചുറ്റളവിൽ നിന്ന് ഒഴുകിയെത്തുന്ന മാലിന്യം ആ പ്രദേശത്ത് തടയുകയോ മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യുകയോ ചെയ്തിരുന്നു എങ്കിൽ ഈ ദുരന്തം അവിടെ സംഭവിക്കില്ലായിരുന്നു. അപ്പോൾ ഒലിച്ചു പോകുന്ന ഒരു ഭാഗത്തെ മാത്രം അത് അവരുടെ തലയിലേക്ക് കൊണ്ടുവയ്ക്കപ്പെടുന്നത്, ആ റെയിൽവേയുടെ ഭാഗത്തിന് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഭാഗത്തേക്ക് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ വിഷലെടുക്കൂ, അവിടെ ഇതുപോലെ ഇതിന് ഇരട്ടിയായിട്ടുള്ള മാലിന്യം ഇപ്പോഴും അവിടെ കിടക്കുന്നു എന്നാണ്. ആ ജോയി എന്ന് പറയുന്ന ആളിന്റെ ആ ബോഡി പരിശോധിക്കുന്നതിനിടയിൽ ആ ഒഴുകി വന്ന മാലിന്യ കൂമ്പാരം പിറ്റേ ദിവസവും രണ്ടാമത്തെ ദിവസവും അതേ ഫോഴ്സിൽ ഒഴുകി വരുന്നു എന്നാണ്. അപ്പൊ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് 40 ടൺ മാലിന്യം എടുത്തു മാറ്റപ്പെട്ടു എന്ന് ഇവർ പറയപ്പെടുമ്പോൾ അതിന്റെ ചുറ്റളവിൽ പിറ്റേ ദിവസം അതുപോലെ 40 ടൺ മാലിന്യം വീണ്ടും അവിടെ വന്നു ചേർന്നു എന്നുള്ളതാണ്. അപ്പൊ റെയിൽവേയുടെ തലയിൽ വെച്ചുകൊണ്ട് ഈ ഭരണാധികാരികൾക്ക് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. 117 മീറ്റർ മാത്രമേ റെയിൽവേയുടെ അധീനതയിൽ വരുന്നുള്ളൂ. ബാക്കിയെല്ലാം നഗരസഭയുടെ നിയന്ത്രണത്തിലാണ്. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നഗരസഭാ ഭരണകൂടത്തിനാണ്.